അല്ല, പ്രസിഡന്റ് ഇന്നലെ ഗവൺമെന്റ് സമ്മതിച്ചില്ലേ? ഇന്നലെ വരെ പ്രസിഡന്റ് ഇല്ല എന്നാണ് പറഞ്ഞിരുന്നത്. സീറ്റുകൾക്ക് കുറവൊന്നുമില്ല, ഞങ്ങൾക്ക് കണക്ക് കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി നേരത്തെ പറഞ്ഞത്. ഇന്നലെ ഇപ്പോൾ പറഞ്ഞ് അവർ നിയമിച്ച സമിതി റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ സീറ്റുകളുടെ കുറവുണ്ട്, അതിന് അഡീഷണൽ ബാച്ചുകൾ ഉണ്ടാക്കും, ഇന്ന് അത് പ്രഖ്യാപിക്കുമെന്നാണ് പുറത്തു വന്ന വാർത്ത. പ്രഖ്യാപിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും പ്രത്യേ പ്രഖ്യാപിക്കേണ്ടി വരും. കാരണം ഇത് നീതിയാണ്. ഇത് മുസ്ലിം ലീഗുകാർക്ക് പഠിക്കാനല്ല, യു ഡി എഫിന് പഠിക്കാനല്ല, മുസ്ലിങ്ങൾക്കോ ഏതെങ്കിലും സമുദായത്തിനോ പഠിക്കാനല്ല, മുഴുവൻ കുട്ടികൾക്കും ഗവൺമെൻറ് സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോൾ ഈ പാസ്സായ കുട്ടികൾക്ക് കൊടുക്കുന്ന സർട്ടിഫിക്കറ്റിൽ എലിജിബിൾ ഫോർ ഫർദർ സ്റ്റഡീസ് എന്ന് പറയുന്നുണ്ട്. കുട്ടി തുടർന്ന് പഠിക്കാൻ അർഹനാണ് എന്ന് പറഞ്ഞാൽ അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കട്ടെ, അത് ചെയ്യേണ്ട ഗവൺമെൻറ് അല്ലേ? അപ്പോൾ അതിന് കടുംപിടുത്തം പിടിക്കുക, വാശി പിടിക്കുക, ധാർഷ്ട്യവും മറ്റെല്ലാ മേഖലയിലും എന്ന പോലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കാണിക്കുന്ന പത്രക്കാരോട് കാണിക്കുന്ന ധാർഷ്ട്യം, മൈക്കിനോട് കാണിക്കുന്ന ധിക്കാരൊക്കെ ഇല്ലേ? അതുപോലെ പഠിക്കാൻ പോകുന്ന ഭാവി തലമുറയോട്, രാജ്യത്തിൻ്റെ ഭാവി ഭാഗതയാണ് അവർ. ഈ രാജ്യം എങ്ങോട്ട് പോകണമെന്ന് തീരുമാനിക്കുന്ന പുതിയ തലമുറക്ക് പഠിക്കാനുള്ള അവസരം നിഷേധിച്ചാൽ അത് രാജ്യത്തെ പിറകോട്ട് നയിക്കലല്ലേ? അതിനല്ലേ ലീഗ് സമരം ചെയ്യുന്നത്, അല്ലാതെ ലീഗ് ഓഫീസ് ഉണ്ടാക്കാനല്ലല്ലോ. അപ്പോൾ ഏതായിരുന്നാലും അത് സത്യമാണ്. പുതിയ അവർ വെച്ച സമിതി തന്നെ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിനാവശ്യമായ എവിടെയെങ്കിലും ഒന്നോ രണ്ടോ കൊടുത്ത് രക്ഷപ്പെടാനുള്ള ഒരവസ്ഥക്ക് മുസ്ലിം ലീഗ് കൂട്ടു നിൽക്കില്ല, സമരം ചെയ്യും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായും ഒരു കുട്ടി പോലും സീറ്റ് കിട്ടാതെ പഠിക്കാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടാകരുത് കേരളത്തിൽ. അതിനുവേണ്ടി കുട്ടികളോടൊപ്പം ഞങ്ങളുണ്ടാവും. അത് ഏത് ജില്ലയിലായിരുന്നാലും. മലപ്പുറം മാത്രമല്ല ഞങ്ങൾ പറഞ്ഞത്, മലബാറിലെ എല്ലായിടത്തും. ഇപ്പോൾ എല്ലാ സപ്ലിമെൻ്ററി ആപ്ലിക്കേഷൻ എത്രയായിരുന്നു? പതിനാറായിരം കുട്ടികൾ മൂന്ന് അലോട്ട്മെൻറ്റ് കഴിഞ്ഞിട്ട് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് അപേക്ഷ കൊടുത്ത് പതിനാറായിരം കുട്ടികളാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? പതിനാറായിരം കുട്ടികൾക്ക് സീറ്റ് കിട്ടിയിട്ടില്ല മൂന്ന് അലോട്ട്മെൻറ്റ് കഴിഞ്ഞിട്ടു. ആ പതിനായിരം സപ്ലിമെൻ്ററിയിൽ ആറായിരം പേർക്ക് കിട്ടി. അപ്പോൾ ബാക്കി പതിനായിരത്തിൽ താഴെ കുട്ടികൾക്ക് സീറ്റില്ല എന്നതാണ് കണക്ക്. ആകെ എൺപത്തൊമ്പത് സീറ്റേ ഇനി ബാക്കിയുള്ളൂ. പതിനായിരം കുട്ടികൾ അപേക്ഷ കിട്ടാതെ പുറത്തുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഈ ഗവൺമെൻറ് ഇപ്പോൾ ഏതാണ്ട് മനസ്സിലായിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ തോന്നുന്നത്. പക്ഷേ നേരത്തെ ലബ്ബ കമ്മീഷൻ്റെ റിപ്പോർട്ടുണ്ട്, ഇതേ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഗവൺമെൻറ് അത് മൂടി വെച്ചു. പിന്നീട് കാർത്തികേയൻ നായർ കമ്മീഷൻ ഉണ്ട്, അത് ഇടതുപക്ഷ മുന്നണി നിയോഗിച്ച കമ്മീഷനാണ്, അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടുണ്ട്. ഇതൊക്കെ റിപ്പോർട്ട് മേശപ്പുറത്തുണ്ടായിട്ട് നടപ്പാക്കിയിട്ടില്ല. ഇപ്പൊ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞ് ഞങ്ങൾ വെച്ച കമ്മീഷനല്ല, സമിതി രണ്ട് ഉദ്യോഗസ്ഥന്മാരെയാണ്. എന്തായിരുന്നാലും ആ സമിതി പോലും പറഞ്ഞിട്ടുണ്ട് അഡീഷണൽ ബാച്ച് ഇല്ലാതെ മലബാറിലെ കുട്ടികൾക്ക് പൂർണ്ണമായും പഠിക്കാൻ കഴിയില്ല. അതിന് ഗവൺമെന്റ് എന്ത് തീരുമാനമെടുക്കുന്നു എന്ന് നോക്കൂ. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഒറ്റ കാര്യമുള്ളൂ, കേരള മലബാറിലായാലും കേരളത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും പഠിക്കാൻ അർഹത നേടിയിട്ടുള്ള കുട്ടികൾക്ക് പഠിക്കാനുള്ള സീറ്റ് ഉണ്ടാക്കണം.
അത് പോളിടെക്നിക് ആയാലും വേണ്ടില്ല, മറ്റേതെങ്കിലും സ്കിൽഡ് മേഖലകളായാലും വേണ്ടില്ല, പ്രൊഫഷണൽ കോഴ്സുകളായാലും വേണ്ടില്ല, പഠിക്കാനുള്ള സീറ്റുകൾ ഉണ്ടാകണം. അതുണ്ടാക്കേണ്ട ഉത്തരവാദിത്വം ഗവൺമെൻറ്റിനാണ്. അതിനാണ് ഗവൺമെൻറ്റിനെ ജനങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ആ ഉത്തരവാദിത്വം നിർവഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഞങ്ങൾ അവരെ അതിന് സജ്ജമാക്കും. അതിന് മുസ്ലിം ലീഗിന് കഴിയും.
ഈ കെ കെ ശൈലജയുടെ ഒരു പരാമർശം വലിയ ചർച്ചയാകുന്നുണ്ട്. ഈ ഹൈന്ദവ രാഷ്ട്രവാദത്തെ എതിർക്കുമ്പോൾ തന്നെ മുസ്ലിം രാഷ്ട്രവാദത്തെ എതിർക്കേണ്ടതാണെന്നല്ല, പെട്ടെന്നുള്ളൊരു പരാമർശം പല വ്യാഖ്യാനങ്ങൾക്കുണ്ട്. എന്താണ് മുസ്ലിം ലീഗ് അതിനെപ്പറ്റിയുള്ള പ്രതികരണം?
അല്ല, അങ്ങനെ ഒരു വാദം ഉണ്ടെങ്കിൽ അതാരാണ് പുറത്തു കൊണ്ടുവന്നത് എന്ന് പറയേണ്ട ഉത്തരവാദിത്വം അവർക്കില്ലേ? ആരാണ് ഇന്ത്യ രാജ്യത്ത് മുസ്ലിം രാഷ്ട്രവാദം കൊണ്ടുവരുന്നത്? ആരാണത് പറഞ്ഞത്? അവരുടെ കയ്യിൽ എന്ത് തെളിവാണുള്ളത്? ഈ തൂക്കം ഒപ്പിക്കാനുള്ള പറച്ചിലുകൾ മാർക്സിസ്റ്റ് പാർട്ടി കുറേ കാലമായി തുടങ്ങിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു കുറ്റവാളിയെ പറയുമ്പോൾ ഭയപ്പെട്ടിട്ട് വേറെ നിരപരാധിയെയും കൂട്ടി പറയാം, കള്ളത്തരാണത്. ആരാണ് പറഞ്ഞതെന്ന് വ്യക്തമായി പറയണം. മുസ്ലിം രാഷ്ട്രവാദം ഇന്ത്യ രാജ്യത്ത് ആരെങ്കിലും അബദ്ധത്തിൽ പോലും ഉന്നയിച്ചാൽ അതിനെ എതിർക്കുന്നവരുടെ കൂട്ടത്തിൽ ഏറ്റവും മുന്നിൽ മുസ്ലിം ലീഗ് ഉണ്ടാവും.
ഓക്കെ.